കൊതിയൂറും വിഭവങ്ങളുമായി ചക്ക ഫെസ്റ്റ്.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ചക്കയുടെ ഭക്ഷ്യപ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന ചക്കപ്പായസം, ചക്ക ലഡു, ചക്ക ഉണ്ണിയപ്പം, ചക്ക ഡിസൂസ, ചക്ക വറവ്, ചക്കയും കോഴിയും കറി, എലിശ്ശേരി, ചക്ക ഹൽവ, ചക്കച്ചുള പൊരി തുടങ്ങിയ മുപ്പതോളം വ്യത്യസ്ത വിഭവങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ചക്ക ഫെസ്റ്റ് വലിയ ജനസമ്മതി നേടി. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാ വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനായ ആനന്ദൻ പേക്കടം നിർവഹിച്ചു.
പണ്ട് താളും തകരയും മൂന്ന് മാസം കഴിച്ച നമ്മൾ ചക്കയും മാങ്ങയും മുമ്മാസം കഴിക്കും വേനൽക്കാലം കഴിഞ്ഞാൽ. ആ ചക്കയും മാങ്ങയുമാണ് ഒരു പക്ഷേ നമ്മുടെ പൂർവികരുടെ യഥാർത്ഥ ഓർമ്മശക്തിയുടെയും, അവിടെ നല്ല ഓർമ്മശക്തി ഉണ്ടായിരുന്നു. ചിലർക്ക് രാമായണം മുഴുവനും നോക്കാതെ പറയാൻ കഴിയുമായിരുന്നു. ചിലർക്ക് ഏത് കാര്യങ്ങളും കണ്ടത്തിലെയോ മറ്റു നാട്ടിലെയോ വിശേഷങ്ങളെല്ലാം ഓർത്തെടുത്ത്.
പഞ്ചായത്ത് member Raveendran Maniyat, K Mohanan master, K Lakshmanan master, Saritha P V, Neethu O P, Lasitha K, Unnirajan V, Balachandran എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വിഭവങ്ങൾ രുചിച്ചു നോക്കാൻ നൽകിയാണ് ഫെസ്റ്റ് സമാപിച്ചത്. News bureau, Kalikkadavu.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.